ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈസാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇട്ടിരിക്കുന്ന ഫ്രോക്ക് മാക്സി തന്നെയാണ്. കണ്ടില്ലേ, അജ്രക്കിലാണ് വരുന്നത് കേട്ടോ. അജ്രക്ക് പ്രിന്റിലാണ് വരുന്നത്. ഇത് എങ്ങനെയുണ്ട് നോക്കി, എങ്ങനെയുണ്ട് നോക്കി. അപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ. ഇപ്പോൾ ഇന്ന് ഇന്നാണ് നമുക്ക് അൻപത്താറും അറുപതൊക്കെ പുതിയ സ്റ്റോക്ക് അടിച്ചിട്ട് വന്ന് ഇതാട്ടോ ഒക്കെ ഇവിടെ ഞാൻ പട്ടിട്ടിരിക്കണം. നാളെ ഓർഡർ എടുക്കാൻ വേഗത്തിന് ഇതിൻ്റെ ഡോറ് പോലും മാറ്റിയിരിക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത്. അജ്രക്ക് അൻപത്തി ആറിൽ നമ്മൾ ഒരുപാട് ചെയ്തപ്പോൾ നമ്മൾ ജംബോ അറുപത് അറുപത് ഇനിയിപ്പോൾ അറുപത് ലെങ്ത് വേണം, വിടുത്ത് ഇത്ര വേണ്ടെന്നുള്ളവർ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് സോറി ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്താൽ മതി, ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി ഇതുവരെ. ബാക്കി പിന്നെ ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ലെങ്ത് ചിലർ പറയും അറുപത് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ നമുക്ക് ചെറിയ ഒന്ന് വിടുത്ത് അതിനുള്ള ടൈമും നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഈ സൈസിൽ രണ്ട് കൂട്ടർക്കും, അതായത് അറുപത് ലെങ്ത് വേണ്ടവർക്കും പിന്നെ അതുപോലെ തന്നെ ചെസ്റ്റ് വീതി ഈ ജംബോ സൈസും വേണ്ടവർക്ക് ഞാൻ ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതെന്തായാലും ഞാനൊന്ന് കൺഫേം ആക്കി. കാരണം ഞാൻ ഇതുവരെ ഫ്രോക്ക് മാക്സി വന്നതിന് എടുത്തതിന് ശേഷം അല്ല, എനിക്കിത് അത്രയ്ക്ക് ഇഷ്ടമായിട്ടോ. അപ്പൊ കണ്ടില്ലേ, ഇതാണ് ഇത് വരുന്നത്. എന്താന്നറിയില്ല, എനിക്കിത് വിട്ടപ്പോ ഞാൻ ശാലുവിനോട് പറഞ്ഞു എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. അതുപോലെ തന്നെ ഇതിന്റെ മുന്നേ നമ്മളെ നൂറ് രൂപേന്റെ ഷാള് വന്ന സമയത്തേ ഞാൻ ഈ ചോപ്പ് കണ്ടപ്പോ ഞാൻ എനിക്ക് പറഞ്ഞു എനിക്കൊന്ന് മാറ്റി വെക്കുക, എങ്ങാനും ഏതെങ്കിലും ഒരു ഡ്രസ്സൊക്കെ ഇത് മാച്ചായി വന്നെങ്കിലോ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഇത് രണ്ടും മാട ഇതും മാറ്റി വെച്ചിരുന്നു. പിന്നെ ഇത് ഒന്ന് എനിക്ക് അടിച്ചപ്പോ എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമായി. കണ്ടല്ലേ. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യം നമുക്ക് ജംബോല് ഫ്രോക്ക് മാക്സി കമ്മിയാണ് കേട്ടോ. അപ്പോൾ കമ്മിയാണ് ചോദിച്ചാൽ കുറേ ഡിസൈനുകളില്ല. കാരണം ഇതിന്റെ മുന്നേ കലങ്കാരിയും ആ പ്രിന്റുകൾ തന്നെ അടിച്ച് ഒരുപാട് വന്നത് കാരണം നമുക്ക് എന്ത് ചെയ്തില്ല, ജംബോല് നമുക്ക് അടിക്കാനുള്ള ഇത് കിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ കണ്ടില്ലേ കയ്യൊക്കെ നോക്കി സൂപ്പറാണ്. എനിക്ക് എന്താ അറിയില്ല, ഇത് ഇട്ടിട്ട് ഭയങ്കര ഇഷ്ടമായി, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇതാകണം. അപ്പൊ ഇതാട്ടോ. അപ്പൊ അറുപതിന് അറുപത് ലെങ്ത് വേണമെന്ന് പറഞ്ഞാല് സെയിം തന്നെയല്ലേ. അറുപത് ഇതുമ്പോ വെള്ള കൂടുതലുണ്ടോ? അല്ലല്ലേ ഒക്കെ. അപ്പൊ അറുപത് കൂടുതൽ അല്ല, ആ ചെസ്റ്റ് വീതി ഇത്ര വേണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, ഒന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി ലെങ്ത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ ഇതുവരെ ഒന്നും കൂടെ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം ചിലർ വിളിച്ചിട്ട് പറയും ഇത് നല്ല അറുപതില് ഇല്ല, പെട്ടെന്ന് എടുത്തിട്ട് പറയും ഇതൊന്നും എന്താ ചെയ്യാൻ പറ്റാന്ന് ചോദിക്കും. ഇവിടെ അവർക്ക് ചിലപ്പോ ഇവിടെ ഇങ്ങനെ തൂങ്ങി നിൽക്കുമല്ലോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഭാഗം എടുത്തിട്ട് ഒന്നിങ്ങോട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക.
ഇപ്പൊ നമുക്ക് എന്താ വെച്ചാൽ അറുപത് അടിച്ച് തരാനുള്ള ടൈം ഇല്ലാത്തത് കാരണമാണ് കേട്ടോ. അപ്പൊ കണ്ടില്ലേ ചൊകപ്പ് കേട്ടോ. ഇനി ഇതൊക്കെ ഈ കളർ ബ്ലാക്ക് ഷാള് പറ്റും, ക്രീം കളർ ഷാള് പറ്റും, പിന്നെ ഇട്ട് ഞാൻ ഇട്ട ചോപ്പും പറ്റും. അപ്പൊ കണ്ടില്ലേ, ഇനിയിപ്പോ പെരുന്നാക്ക് വേറെ തെരഞ്ഞു പോകേണ്ട ആവശ്യം ഇല്ല. കണ്ടില്ലേ? അപ്പോൾ ജംബോക്കാർക്ക് മാക്സി കിട്ടിയിട്ടില്ല, മാക്സി കിട്ടിയിട്ടില്ല, മാക്സി കിട്ടിയിട്ടില്ല. ഞാൻ രണ്ടും മൂന്നും പ്രാവശ്യം അൽഫേന് കൊണ്ടുവന്നു തന്നു കേട്ടോ. അപ്പൊ ഇനി ഫ്രോക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയണല്ലോ. ഇതാ അടിപൊളി കളർ ചോപ്പ് തന്നെ. ഇനി എല്ലാവരും ചോപ്പ് ചോദിച്ചു വന്നാൽ ചോപ്പ് തരാനുണ്ടാവില്ല കേട്ടോ. അപ്പൊ ഇനി അടുത്തൊരു അടിപൊളി കളറ് ഇനിയിപ്പോ ഇതിട്ട് കാണിക്കപ്പോ നേരില്ല, മൂന്ന് മണി ആയിക്കണം. കണ്ടില്ലേ? ഇതിട്ടിട്ട് ഇൻഷാല്ലാ നാളെ എന്തായാലും ഞാൻ ഒരു വീഡിയോ വരും. കണ്ടില്ലേ? ഇതും അതുപോലെ തന്നെ ചിലർക്ക് ഇനിയിപ്പോ ചുകപ്പാണ് ഉദിക്കണതാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, അജ്രക്കിലാണ് കേട്ടോ വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫ്രില്ല് വന്നിട്ടുണ്ട്. ഇനി അൻപത്തി എട്ടുകാർക്ക് കൊടുക്കട്ടോ, ഒന്ന് അടി മടക്കി അടിക്കണം. അപ്പൊ നിങ്ങൾ ചോദിക്കും ഫ്രില്ല് പോകൂലേന്ന് ചോദിക്കും. ഇല്ല, അത് കണ്ടിട്ടാണ് നമ്മൾ മേലേക്ക്. ഇനിയിപ്പോ അൻപത്തെട്ട് രണ്ട് ഇഞ്ച് പോവുകയാണെങ്കിൽ ഇത്ര പോയാലും ഇതാകണം. ഇത്രയും ഫ്രില്ലുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ രണ്ട് ഇഞ്ച് ഇതാകണം. ഇവിടെ മടക്കി രണ്ട് ഇഞ്ച് ഇത്ര പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതുണ്ട്. നമ്മൾ കുറച്ച് മേ മുകൾക്കാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും എന്താ അതിന് ഇത്ര റേറ്റ് ചോദിക്കാറുണ്ട്. ഇല്ലേ? നമ്മൾ താഴെ ഒരു ഫ്രില്ല് മാത്രം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മുന്നൂറിനും ഇതിനൊക്കെ തരും. നമ്മൾ ഇത്രയും ഹൈറ്റിൽ ഇത് കൊടുത്തിട്ടാണ് ഫ്രില്ല് കൊടുക്കുന്നത്. പിന്നെ ഇതിന്റെ സ്ലീവ് വരുന്നത് എലാസ്റ്റിക് ആണ്. പിന്നെ അജ്രക്കിന് തന്നെ ആയതുകൊണ്ട് പിന്നെ ഞാൻ ഇവിടെ പ്രത്യേകിച്ചൊന്നും ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം ടൈം ഇല്ലായിരുന്നു. ഇനി മൂന്നാമത്തെ കളറ് കണ്ടില്ലേ, ഇതാട്ടോ. ഇതും തന്നെ ഒരു അടിപൊളി കളർ തന്നെയാണ്. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചോപ്പിനോട് കുറച്ച് കൂടുതൽ ഇഷ്ടം ആയതുകൊണ്ടാണ് ഞാൻ ചോപ്പ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ സിബ് ഉണ്ട് കേട്ടോ. പിന്നെ ഫീഡിങ്ങിന് സിബ് സിബ് ഉണ്ട് ഇതാക്കണ. അപ്പൊ കണ്ടില്ലേ, അപ്പൊ ഇതാണ് നമ്മളെ ഇപ്രാവശ്യത്തെ പെരുന്നാൾ സ്പെഷ്യൽ എന്തുള്ളത്. അപ്പൊ അറുപതിന്റെ ഒരു പ്രിന്റും കൂടി ഉണ്ട്, അതും അജ്രക്ക് തന്നെയാണ്. ഇതാണ് അറുപതില് നല്ല ലെങ്ത് ഇതാട്ടോ, അറുപതില് വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. അപ്പൊ നല്ല രസമുണ്ട് തോന്നണു. അപ്പോൾ നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യാം, സ്ക്രീൻഷോട്ട് അയക്കട്ടെ. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ. അപ്പോൾ ഞാൻ ഇട്ട് കളർ കണ്ടില്ലേ, ഇട്ട് കളറ് ബ്ലൂ ആണ് കേട്ടോ, ഇത് റെഡാണ്. അപ്പോൾ ഇതിൽ ഇതും അറുപതാണ് കേട്ടോ. കണ്ടല്ലേ, മെറൂണാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ എന്തായാലും മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. ഫ്രോക്ക് മാക്സി ഉള്ളത്. പിന്നെ ഇത് ഇതാക്കണോ മുന്നൂറ്റി അറുപതായിട്ട് ഇതിൽ ഓരോരോ പീസുകളുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇതൊക്കെ ഇപ്പോഴും ഫോട്ടോ ചോദിച്ചു വരും, ഫോട്ടോ ഫോട്ടോ. പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ അപ്പം കൊണ്ട് ഫോട്ടോ അയച്ചു കൊടുത്തതിൽ ഏതൊക്കെ കളറുണ്ട് ചോദിച്ചിട്ട് ഓർഡർ എടുക്കുമ്പോൾ ടൈം ഇല്ലാത്തത് കാരണമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇനി ഇതുള്ളത് അറുപതിൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓരോരോ പീസ് അറുപത് ജമ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ പോണതാണ്. കാരണം അൻപത്താറ് ഏത് മോഡൽ വേണോ എവിടുന്ന് വേണമെങ്കിലും കിട്ടും അൻപത്തി ആറ് വരെ. പക്ഷെ നമ്മൾ ജംബോ അങ്ങനെ കിട്ടൂലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഇതിന് സിബ് വരുന്നുണ്ട്. പിന്നെ മുന്നൂറ്റി എൺപതാണ് കേട്ടോ. നമ്മൾ നാനൂറ്റി മുപ്പതിനാണ് ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ എല്ലാ മാക്സിക്കും മുന്നൂറ്റി എൺപതാണ് കണ്ടല്ലേ. അപ്പോൾ ഇൻഷാല്ല നമ്മളെ ഇങ്ങനത്തെ ഷോളിൻ്റെ വീഡിയോ നമ്മളെ ഐശാൽ ഫാഷൻ എന്നുള്ള ചാനലിലാണ്. കോട്ടൺ ഷാളായാലും പിന്നെ എന്തൊക്കെ ഈ ഷോളുകളായാലും എല്ലാം വരുന്നത് ആ ഒരു ചാനലിലായിരിക്കും. ആ ഒരു ചാനൽ ഇനി ഐശാൽ ഫാഷൻ വെറും ഷാളിനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഞാൻ ചിലപ്പോൾ രാവിലെ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ട് നാളെ എനിക്ക് ഫ്രോക്ക് മാക്സി വേറെ കുറച്ച് അടിച്ചാൻ കൊടുത്തതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ കുറച്ച് വേറെ സ്ഥലത്ത് കുറച്ച് മെറ്റീരിയൽ കൊടുത്തത് വാങ്ങിക്കൊണ്ടുവരാനുണ്ട്. അപ്പോൾ റിപ്ലൈ കടയിൽ ഒഴിവിനനുസരിച്ചിട്ടായിരിക്കും എന്ത് ചെയ്യുക, മെസ്സേജ് പിന്നെ റിപ്ലൈ ഉണ്ടാവുക. പിന്നെ നാളെ മുതൽ നാളെ മുതൽ ഞങ്ങൾ എപ്പോഴാണ് എത്തണത് എന്നറിയില്ല. രാത്രി എപ്പോൾ എത്തിക്കഴിഞ്ഞാലും രാവിലെ മൂന്ന് നാല് മണി വരെ ഞങ്ങൾ ഓർഡർ എടുക്കാനുണ്ടാകും ഇനി ഇങ്ങോട്ടുള്ള ഇതിലുള്ള ദിവസങ്ങളിൽ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ അൻപത്തിയാറുണ്ട് കേട്ടോ, അൻപത്തി ആറുണ്ട്, അൻപത്തി ഏതൊക്കെ സൈസ് ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ പറയാം. പക്ഷെ അറുപതിൽ ഇത് മാത്രമാണുള്ളത്. അവ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇനി ഇതിൽ വേറെ പീസ് വരാനില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി വിഷുക്കെ ആകുമ്പോഴത്തേന് നമുക്ക് വീണ്ടും ഫ്രോക്ക് മാക്സി ചെയ്യാം. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിന്ന് രണ്ടോ മൂന്നോ പീസ് ഞാൻ എടുക്കും. കാരണം എന്താ വെച്ചാൽ ഇത് ഇട്ട് ഒന്ന് ഇതിൻ്റെ ഇട്ട് രസം കണ്ടാലും അത് ഇട്ട് ഇത് ഇട്ടിട്ടുള്ള സുഖം കണ്ടാലും പിന്നെ നമുക്ക് ഇനിയിപ്പോൾ എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ എനിക്ക് ദിവസം കടയ്ക്ക് വരാൻ ഇങ്ങനത്തെ ഓരോന്നിടുക വിചാരിച്ചിട്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതാട്ടോ സ്ലീവ് ഇത്രയാണ് കേട്ടോ വരുന്നത്. ഈ കൈ ഇതാണ് സ്ലീവ് വരുന്നത്. ഞാൻ കുറച്ച് കയറ്റി വെച്ചതാണ്, എനിക്ക് അങ്ങനെ ആയതുകൊണ്ട് ഞാൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. ഞാൻ സാധാരണ ഫ്രോക്ക് മാക്സിക്ക് ഇത്ര പറയാറില്ല തോന്നുന്നു, പക്ഷെ ഇതിൻ്റെ രസം കൊണ്ടാണ് പറഞ്ഞത്. Okay, bye.